അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ജ്വല്ലറിയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ നമുക്ക് ഓണമൊക്കെ ആയാൽ പായസത്തിന്റെ കിറ്റ്. അപ്പോൾ എനിക്ക് രണ്ട് പായസത്തിന്റെ പെട്ടി കിട്ടിയതാണ് കേട്ടോ, പാലടന്റെ മിക്സ്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടൊന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനെനിക്ക് വേണ്ടിയിട്ട് ഞാൻ 300 ഗ്രാമിന്റെ ആണ് കേട്ടോ ഒരു പെട്ടി. അതിന് 600 ഗ്രാമാണ് ആ രണ്ട് പെട്ടിയുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ 6 പാക്കറ്റ് മിൽമേന്റെ പാക്കറ്റ് പാലാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിച്ച് എടുത്തതാണ് കേട്ടോ. ഇനി പാത്രത്തിലേക്കൊന്ന് ഇട്ട് കാണിച്ചു തരാം. നല്ലൊരു പിങ്ക് കളറിലുള്ള പായസത്തിന്റെ മിക്സാണ് കേട്ടോ. അതിലേക്ക് വേറെ സാധനങ്ങളൊന്നുമില്ല, പാലും നെയ്യും മാത്രം നമ്മൾ ചേർത്താൽ മതി. ബാക്കി എല്ലാ പഞ്ചസാരയും എല്ലാം കൂട്ടുതിലുണ്ട്. അപ്പോൾ പാല് ഒന്ന് നന്നായി വെട്ടി തിളച്ച് വന്നിരിക്കണം കേട്ടോ. ഞാൻ ഈസി കുക്കുമ്മ വെച്ചിട്ടാണ് അതൊക്കെ ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ പാലൊക്കെ തിളച്ച് വന്ന് ഇനി ഇതിലേക്ക് ഈ പാലിന്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ കിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് ഈ ഗോൾഡൻ കളറാകുമ്പോൾ നല്ലൊരു കളറിൽ അതും കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ, ഫുള്ള് പാലല്ലേ, അടിപൊളിയാണ്. പിന്നെ ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി തിളച്ച് വന്നിക്കണം കേട്ടോ. കുറച്ച് നേരം നമുക്കിതിൽ ഒന്ന് പാടിട്ട് നല്ല ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിതിന്റെ മുന്നേ ഇപ്പോൾ ഒരു കുറച്ച് മുന്നേ ഇപ്പോൾ ഒരു വീഡിയോ എടുത്തിക്കണ ഓണത്തിന് കിട്ടിയത് ഞാൻ. അതും ഈ പാലടന്റെതായിരുന്നു. അത് ഞാൻ ലൂസ് മേടിച്ചതായിരുന്നു, ഇതുപോലെ കിറ്റല്ലായിരുന്നു. അപ്പം അത് വെച്ചിട്ടും ഉണ്ടാക്കിയിരുന്നു. ഇതിപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കിട്ടിയപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി തിളച്ച് വരുന്നുണ്ട്, നല്ല തിളച്ച് പൊന്തി വരുന്നുണ്ട്. ഇനി ഞാൻ ഈ തീയൊന്ന് ഓഫാക്കിയിട്ടാ. ഒരു 10-15 മിനിറ്റ് നേരം ഞാൻ നന്നായി തിളപ്പിച്ചെടുത്തത്. എന്നിട്ട് ഇനി കുക്കർ ഒന്ന് അടച്ച് വെക്കാം. ഒരു മണിക്കൂർ നേരം ഞാനത് അടച്ച് വെച്ചിരുന്നു. പിന്നെ ഒരു മണിക്കൂറൊക്കെ നേരം കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കിയതാണ്. ഇത് എളുപ്പത്തിലാണ് കേട്ടോ വേവ്. നമുക്ക് കത്തിക്കണ ഒരു ലാഭത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വക പണി ചെയ്തത് കേട്ടോ. പക്ഷേ അടിപൊളിയാണ്. അപ്പോൾ അത് ഈ ഇതുണ്ടല്ലോ പാലടന്റെ മിക്സ്, അത് ഇതിൽ കിടന്നിട്ട് നന്നായി വെന്തും ചെയ്തിരിക്കണം. കുക്കറി തിളച്ച പാട് അടച്ച് വെച്ച കാരണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതൊരു 10-15 മിനിറ്റ് നേരം ഇനിയും നന്നായി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ പാലും ഇതൊക്കെ പാടിക്കൊന്ന് ഇതിനോടൊന്ന് സെറ്റായി കിട്ടാനാണ്. മിക്സ് ഇതിലിട്ടിട്ട് നമ്മൾ ഓവർ നേരെ വേവിച്ചിട്ടില്ലല്ലോ, അതടച്ച് വെച്ചതായിരുന്നല്ലോ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ മിക്സിമ്മ പഞ്ചസാര ഇതൊക്കെ നന്നായി പൊടിക്കുകയും ചെയ്യും. ആ പാലും ഇതിനൊക്കെ ഒരു ഒന്നും പാടിക്കൊരു കൊഴുപ്പ് വരികയും ചെയ്യും.
അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിരിക്കണം കേട്ടോ. ഒരു അത്യാവശ്യ പാകത്തിനുള്ളൊരു കട്ടിയുണ്ട് നമുക്ക്. എല്ലാം ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കി ഞാൻ അന്ന് പാല് നല്ല വെട്ടി തിളപ്പിച്ചിട്ട് കുറേ നേരം മെനക്കെട്ടിരുന്നു. ഇതിനത്ര പണിയൊന്നുമില്ല. അപ്പോൾ ഇത് ഏകദേശമൊക്കെ പണി കഴിഞ്ഞിട്ട് ആ പാലൊക്കെ നന്നായി അതൊക്കെ സെറ്റായി മിക്സും ഇതൊക്കെ പാടെ കറക്റ്റായി വന്നിരിക്കണം. അപ്പോൾ അതിന് ശേഷം ലാസ്റ്റ് പണിയാണ് ഈ നെയ്യ് ഞാൻ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഈ തീയൊന്ന് ഓഫാക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കണ പണിയൊക്കെ കഴിഞ്ഞ് ഇത്ര പണിയുള്ളൂ. എന്താ എളുപ്പം, രുചിയാണെങ്കിൽ അതിൽ ഏറെ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.